Hi viewers, R J Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പ്പി ആയിട്ടുള്ള മിക്സ്ചർ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഇവിടെ നമുക്ക് കടകളിലൊന്നും പെട്ടെന്ന് വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പം കഴിക്കണമെന്ന് കൊതി തോന്നിയാൽ ഉണ്ടാക്കി കഴിക്കുക തന്നെ പറ്റത്തുള്ളൂ. അങ്ങനെ അങ്ങനെ മിക്സ്ചർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കതിനാവശ്യമായിട്ട് വേണ്ടുന്നത് കടലമാവും അരിപ്പൊടിയുമാണ്. രണ്ട് കപ്പ് മൈദ കടലമാവും അതിന് ഒരു കപ്പ് അരിപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒരുമിച്ചെടുത്ത് ഒഴിച്ചാൽ അത് കുഴഞ്ഞ് കുഴഞ്ഞ് കയ്യിൽ പറ്റിയിരിക്കത്തേ ഉള്ളൂ, ലൂസായി പോയിട്ട് പിന്നെ അത് നമുക്ക് ഭയങ്കര പാടായിരിക്കും ശരിയാക്കിയെടുക്കാൻ. അതുകൊണ്ട് പുട്ടിനൊക്കെ നനയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ച് കുഴച്ച് എടുക്കണം. അപ്പം ആദ്യം ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കടലമാവാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൈയിട്ടാലങ്ങ് കയ്യിൽ ഒട്ടി പിടിക്കുന്ന സൈസ് പോലെ ആവും. അതുകൊണ്ട് നമുക്കൊരു വിസ്കർ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ലോണം ആദ്യം മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ മിക്സറിനകത്ത് ബൂന്തി ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ മിക്സ് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഞാനിവിടെ കുഴയ്ക്കാൻ ആ കടലമാവ് എടുത്തതിൻ്റെ അള അതേ അളവിൻ്റെ ആ കപ്പിലാണ് ഒരു കപ്പ് വെള്ളം എടുത്തത്. ആ ഒരു കപ്പ് വെള്ളം മൊത്തം വേണ്ടി വരത്തില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കുഴച്ചെടുത്താൽ മതി. അപ്പം ഇത് കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് കുഴച്ചാൽ അതങ്ങ് ലൂസായി പോയിട്ട് കയ്യിലെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് എടുത്ത് കുഴച്ചിട്ട് നമുക്ക് അതിനകത്ത് എണ്ണ പുരട്ടി നല്ല സോഫ്റ്റാക്കി വെക്കാം. പിന്നെ നമുക്ക് ഇതിന് വേണ്ടുന്ന പാത്രം എന്ന് പറഞ്ഞാൽ സേവനാഴി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് ആ ഒരു അച്ച് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ സേവനാഴിക്കകത്ത്. അപ്പം അത് വെച്ച് അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഈ മാവ് അതിനകത്തിട്ട് പീച്ചി പീച്ചി എടുക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ ഇവിടെ ഏകദേശം ഇത് ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അതിനെ എണ്ണയൊഴിച്ച് നല്ല സോ കുറച്ചുകൂടെ സോഫ്റ്റാക്കി വെക്കാം. തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും അത് അന്നേരം. അങ്ങനെ അതിൻ്റെ പുറത്ത് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കുഴച്ച് വെക്കുമ്പം അവിടെ പാത്രത്തിൽ പറ്റി പിടിക്കത്തില്ല, നൈസായിട്ട് ആ സേവനാഴിക്കകത്തൂടെ ഇറങ്ങി വരും. അപ്പം നമ്മളങ്ങനെ കുഴച്ച് വെച്ചു. അതിന് ശേഷം നമുക്ക് മിക്സറിനകത്ത് കുറച്ച് സാധനങ്ങളൂടെ ഫ്രൈ ചെയ്തിടണം. അതിനാവശ്യമായിട്ടുള്ള കപ്പലണ്ടിയും പിന്നെ കടല കടലപ്പരിപ്പും കറിവേപ്പിലയും വെളു വെളുത്തുള്ളി അതൊക്കെ നമുക്ക് തയ്യാറാക്കി വെക്കണം. അപ്പം അങ്ങനെ ആ സാധനങ്ങളൊക്കെ പറക്കി വെച്ചു. പിന്നെ അപ്പം നമ്മൾ മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും വെള്ളം ബാലൻസും വന്നു.
ഇനി നമുക്ക് ഈ ബൂന്തി തയ്യാറാക്കാനുള്ള ആ മാവും കൂടെ വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. അതും കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം കലക്കിയെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അതങ്ങ് ലൂസായിപ്പോവും. ലൂസായിപ്പോയാൽ പിന്നെ നമ്മൾ ആ കിഴുത്തയുള്ള ആ അടുപ്പില്ലേ, അരിപ്പ, കണ്ണാപ്പ, കണ്ണാപ്പയ്ക്കകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് അത് ഒരുമിച്ച് മാവെല്ലാം കൂടെ താഴോട്ട് പോകും. അപ്പം ഇച്ചിരി കുറച്ച് തിക്കായിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി ദോശയുടെ ആ ഇഡ്ഡലിയുടെ മാവിൻ്റെ പരുവം, ആ ഒരു പരുവത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയെടുക്കണം. അങ്ങനെ ലൂസാക്കിയെടുത്ത് അതും സൈഡിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇനി വറുത്തിടാനുള്ള സാധനങ്ങളൂടെ എടുക്കണം. അങ്ങനെ കപ്പലണ്ടി അതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സേവാനാഴി എടുത്ത് അതിനകത്ത് മാവ് കുറേശ്ശെയായിട്ട് അതിനകത്ത് വെക്കാം. എന്നിട്ട് ഇത് അടച്ചെടുക്കുന്നതാണ് ഇച്ചിരി കൂടെ പാട്. പിരിവെട്ടാതെ നല്ലോണം അടച്ചെടുക്കണം. ഞാൻ അടയ്ക്കുമ്പോൾ രണ്ട് മൂന്ന് തവണ അടച്ചു കഴിഞ്ഞാലേ അത് നേരെയാവത്തുള്ളൂ. അങ്ങനെ മാവൊക്കെ നിറച്ച് പിന്നെ നമ്മുടെ പാത്രം എടുത്ത് എണ്ണ ചൂടാക്കാൻ വെച്ച് അതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് പീച്ചിയെടുക്കണം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഓരോ തവണ ആദ്യം അത് നല്ലോണം പ്രസ് ചെയ്ത് മാവ് അതിലിട്ട് നമ്മൾ നല്ലോണം മൂപ്പിച്ചെടുത്ത്, എണ്ണ നല്ലോണം ചൂടായി കിടക്കുന്ന കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് ചി ഉറ്റിച്ചിറ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് മൂത്ത് വരും. പിന്നെ അത് ജസ്റ്റ് ഒന്ന് തിരിച്ചുകൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തു. പെട്ടെന്ന് ആകും, സിമ്പിളാണ്. ഫ്രൈ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും നമുക്ക്. ജസ്റ്റ് ഒന്ന് തിരിച്ചുകൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പാത്രത്തിലെടുത്ത് വെച്ച് ആ ചൂട് കൊണ്ട് കുറച്ചുകൂടി ഇരുന്ന് മൂത്തുകൊള്ളും, ഒന്നുകൂടെ ക്രിസ്പി ആയിക്കോളും. അപ്പം നമുക്കങ്ങനെ എല്ലാം വറുത്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഓരോന്നും ആവശ്യ കപ്പലണ്ടി, ബാക്കി കപ്പലണ്ടി തോമര തോമരപ്പരിപ്പ് എടുത്തേക്കുന്നത് ഞാൻ അതും കപ്പ കറിവേപ്പിലയും വെളുത്തുള്ളിയും അതെല്ലാം കൂടെ നമുക്ക് ആ എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കാം. കുറേശ്ശെ എണ്ണ ഒഴിച്ചാണ് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ ബാക്കിയെല്ലാം മാവും പീച്ചി അത് നമുക്ക് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ആഡ് ചെയ്യേണ്ടുന്ന സാധനങ്ങളായ കപ്പലണ്ടി അങ്ങനത്തെ സാധനങ്ങളുമൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം.
ഒരുപാട് എണ്ണ വേസ്റ്റ് ആവാതിരിക്കാൻ നമുക്ക് കുറേശ്ശെ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പം കപ്പലണ്ടി നമ്മൾ കൂടെ നിന്ന് മൂപ്പിച്ചെടുത്താൽ മതി. കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്നവിടെ നല്ല ക്രിസ്പി ആയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ് എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പം നമ്മൾ വലിയ തുവരപ്പരിപ്പായിരുന്നു, അതും ഫ്രൈ ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും പിന്നെ നമ്മൾ ബൂന്തി ഉണ്ടാക്കിയായിരുന്നു. ബൂന്തി മറ്റേ ക്രിസ് കണ്ണാപ്പ തവിക്കകത്തൊഴിച്ച് ബൂന്തി ഉണ്ടാക്കി. അങ്ങനെ കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. മിക്സ് ചെയ്യാൻ വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ അത് റെക്കോർഡായില്ലായിരുന്നു, ഓപ്പൺ സ്റ്റാർട്ടായില്ലായിരുന്നു വീഡിയോ, ക്യാമറ വെച്ചിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ മിക്സ് ചെയ്യുന്ന വീഡിയോ കിട്ടിയില്ല. അങ്ങനെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും എരിവിനും മുളക് പൊടിയൊക്കെ ഇപ്പം കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, കായപ്പൊടിയൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റിന്. അങ്ങനെ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസം വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇത് സിമ്പിളാണ് ഉണ്ടാക്കാൻ, പിള്ളേർക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് രണ്ട് കപ്പ് കടലമാവും ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മിക്സർ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിവിടെ കിട്ടാൻ പാടായതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.